സർക്കാർ ജീവനക്കാർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പരസ്യമായ ഒരു ഉറപ്പ് കൊടുത്തു.
L D F സർക്കാർ കൃത്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പെൻഷൻ ഇപ്പോൾ മാസം തോറും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുടിശ്ശിക കൃത്യമായി കൊടുത്തു തീർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജീവനക്കാരുടെ ഡി എ അത് കൃത്യമായി തന്നെ നടപടികൾ സ്വീകരിക്കും കൊടുത്തു തീർക്കാൻ എന്നതും L D F സർക്കാർ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഇതിലൊന്നും പറഞ്ഞ വാക്കിന് L D F സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മാറ്റമുണ്ടാകില്ല എന്ന് എല്ലാവർക്കും അനുഭവത്തിൽ ബോധ്യമുള്ള കാര്യമാണ്. പിന്നെ ഇവിടുത്തെ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യം, ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യം അതിൽ നിയതമായ നിലപാട് എപ്പോഴും സ്വീകരിക്കുന്നതാണ് ഇടതുപക്ഷം. പത്ത് വർഷം എന്ന നിലപാട് കേന്ദ്രം സ്വീകരിച്ചപ്പോൾ പത്ത് വർഷമല്ല അഞ്ച് വർഷമെന്ന നിലപാട് ഇവിടെ ഗവൺമെൻറ് നേരത്തെ സ്വീകരിച്ചതാണ്. അതാണ് L D എഫിൻ്റെ കാഴ്ചപ്പാട്. സ്വാഭാവികമായും എപ്പോഴാണോ അതുമായി ബന്ധപ്പെട്ട തീരുമാനം വരേണ്ടത്, തീർച്ചയായും ആ തീരുമാനം ഉണ്ടാവുകയും ചെയ്യും.
കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ സുവർണ ജൂബിലിയിൽ പങ്കെടുത്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ വാക്ക് പറഞ്ഞത്. ചില കുടിശ്ശികകളുണ്ടായി, പ്രത്യേകിച്ച് ഡി എ കുടിശ്ശിക. സർക്കാരിനുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയുടെ അടിസ്ഥാനത്തിലാണ് അത്തരം വീഴ്ചകൾ സംഭവിച്ചത്. അത് ഈ സർക്കാർ പൂർത്തീകരിക്കുന്നതിന് മുന്നോടിയായിട്ട് കൊടുത്തു തീർക്കും. പറഞ്ഞാൽ പറഞ്ഞ കാര്യം കിറ് കൃത്യമായി ചെയ്യുന്ന കൂട്ടരാണെന്ന് മുൻ ഉദാഹരണമുണ്ടല്ലോ. കാര്യം നേരത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നു. നിയമസഭയിൽ വളരെ കൃത്യമായി പറഞ്ഞു ആ കുടിശ്ശിക എങ്ങനെ കൊടുത്തു തീർക്കുമെന്നുള്ള കാര്യം. പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഇതുവരെയും വീഴ്ച വരുത്തിയിട്ടില്ല. അതുകൊണ്ട് സർക്കാർ ജീവനക്കാർക്ക് കൊടുത്തിരിക്കുന്ന ഈ ഉറപ്പും പരസ്യമായി നാലാൾ കേൾക്കെയാണ് പറഞ്ഞത്. സംഘടനാ നേതാക്കളോട് രഹസ്യമായിട്ടല്ല, മൈക്ക് കെട്ടി അവരുടെ സാന്നിധ്യത്തിൽ ഈ വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതെന്തുകൊണ്ടെന്നാൽ ഒരാളിൽ എങ്ങനെയാണ് അത്തരം വിശ്വാസങ്ങൾ വരുന്നതെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ വാക്കുകളിൽ എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ചില മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന കഥകൾക്കപ്പുറം അവർ സൃഷ്ടിച്ചെടുക്കുന്ന ആശങ്കയും ആകുലതകൾക്കപ്പുറം ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അതിനൊരു ഉദാഹരണമാണ് കൊറോണ കാലഘട്ടത്തിൽ സർക്കാർ ജീവനക്കാരുടെ അഞ്ച് ദിവസത്തെ ശമ്പളം സർക്കാർ കടമായി ചോദിച്ചു വാങ്ങിയിരുന്നു. തിരിച്ചു നൽകുമെന്നുള്ള ഉറപ്പും കൊടുത്തിരുന്നു. കൊടുത്തോ ഇല്ലയോ? ആ ചോദ്യത്തിലുണ്ട് ഉത്തരം. അപ്പോൾ പറയുന്ന വാക്കുകൾക്കനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ചില മാധ്യമങ്ങളും ചില രാഷ്ട്രീയക്കാരും ചേർന്നുണ്ടാക്കുന്ന കപടതകൾക്കപ്പുറം പറയുന്ന വാക്കുകൾ അതേപടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പ്രവൃത്തി കൊണ്ട് തെളിയിച്ച സാഹചര്യത്തിൽ ഇത് നടപ്പിലാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.